അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 4-ാം തിരുവചനം. അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്ന് കേട്ട പിതാവിന്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ നന്ദി, ആരാധന, സ്തുതി. Hallelujah, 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 hallelujah. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. പിതാവിന്റെ വാഗ്ദാനമാകുന്ന പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ നിറയ്ക്കുന്ന ഈശോയെ, അങ്ങയുടെ ദിവ്യ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ സഹായിക്കുവാൻ എപ്പോഴും സഹായകനായി പരിശുദ്ധാത്മാവിനെ നിറയ്ക്കുന്ന ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളെയും ലോകം മുഴുവനെയും പരിശുദ്ധാത്മാവിൽ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിന്റെ അഭിഷേകവും കൃപകളും ഞങ്ങൾക്ക് തരണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.